ഇന്നൊരു അടിപൊളി നാടൻ പാട്ടിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ പാട്ടാരും കേൾക്കാം, സപ്പോർട്ട് ചെയ്യാം. ആരി ആരി അരി ആരി തിരിരാരോ, ആരി ആരി അരി ആരി തിരിരാരാ, ആരി ആരി അരി ആരി തിരിരാരോ, ആരി ആരി അരി ആരി തിരിരാരാ. അച്ചൂതൻ കൊച്ചു മുകിൽ വർണ്ണൻ ദേവകീതന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ തിത്താരത് മൃതേ. അച്ചൂതൻ കൊച്ചു മുകിൽ വർണ്ണൻ ദേവകീതന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ തിത്താരത് മൃതേ. ആരി ആരി അരി ആരി തിരിരാരോ, ആരി ആരി അരി ആരി തിരിരാരാ. ഗോപസ്ത്രീകൾ ചെന്നെടുക്കയും മടിയിൽ വെച്ചു കുഞ്ഞിനു മൂല കൊടുക്കയും തിത്താരതിമൃതേ. ഗോപസ്ത്രീകൾ ചെന്നെടുക്കയും മടിയിൽ വെച്ചു കുഞ്ഞിനു മൂല കൊടുക്കയും തിത്താരതിമൃതേ. ആരി ആരി അരി ആരി തിരിരാരോ, ആരി ആരി അരി ആരി തിരിരാരാ, ആരി ആരി അരി ആരി തിരിരാരോ, ആരി ആരി അരി ആരി തിരിരാരാ.